എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന തമ്പുരുവിനോട് ഗ്രന്ഥം ചോദിച്ചോണ്ട് ബ്രഹ്മരക്ഷസ് ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ്. ഈ സമയത്താണ് ഗിരിദേവൻ അങ്ങോട്ട് വരുന്നത്. ഗിരിദേവനെ കണ്ടതും ബ്രഹ്മരക്ഷസ് ഗിരിദേവനെ നോക്കുകയാണ്. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, അല്ല തമ്പുരുവിനോട് ആ ഗ്രന്ഥം ചോദിക്കണ്ട, അവള് തരത്തില്ല. ഇനിയിപ്പോ ആ ഗ്രന്ഥം തേവാരപ്പുരയിൽ നിന്ന് എടുത്തതിന്റെ പേരിൽ ശിക്ഷിക്കുവാണെങ്കിൽ ആ ശിക്ഷ എനിക്ക് തന്നോളാൻ പറയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ബ്രഹ്മരക്ഷസ് എന്ത് ചെയ്യണം, അയ്യപ്പസ്വാമിയാന്ന് മനസ്സിലായി. അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമി തന്റെ തനി സ്വരൂപം അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് പ്രണാമം അർപ്പിക്കുകയാണ് അയ്യപ്പസ്വാമിക്ക് ബ്രഹ്മരക്ഷസ്. പിന്നീട് ബ്രഹ്മരക്ഷസിനോട് ഗിരിദേവൻ പറഞ്ഞു, ആ അതുണ്ടല്ലോ, അത് ഞാനാണ് അവളെ ഏൽപ്പിച്ചത് ആ ഗ്രന്ഥം. ആ ഗ്രന്ഥം ആർക്കും കൈമാറില്ലെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആര് ചോദിച്ചാലും അവൾ ഇത് കൊടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് വെറുതെ അത് അവളോട് ചോദിക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അതെ അങ്ങുന്നിനറിയാലോ, ഒരു കിളുന്ത പെണ്ണെന്റെ മുന്നിൽ വന്ന് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് ഉത്തരം കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. മഹാഭാരതത്തിലെ മൂന്നേ മൂന്ന് ചോദ്യങ്ങളാണ്. പക്ഷേങ്കിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ ആ ഗ്രന്ഥത്തിലുണ്ട്. ആ ഗ്രന്ഥം കിട്ടിയാൽ മാത്രമേ എനിക്ക് അവൾക്കുള്ള ഉത്തരം നൽകാൻ പറ്റുള്ളൂ. സൂര്യോദയത്തിന് മുമ്പ് തന്നെ കൊടുക്കാന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിരിക്കുന്ന, അങ്ങൊന്ന് എന്നെ സഹായിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിദേവൻ പറഞ്ഞു, അതെ ഗ്രന്ഥം അത് ഞാൻ അവളോട് പറഞ്ഞുകൊണ്ട് അവൾ ആർക്കും ഇനി തരാൻ പോകുന്നില്ല. ഇനിയിപ്പൊ ആ ഗ്രന്ഥം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ വിചാരിക്കണം, ഞാൻ വിചാരിച്ചാൽ മാത്രം ആ ഗ്രന്ഥം കിട്ടുള്ളൂ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബ്രഹ്മരക്ഷസ് പറഞ്ഞു, എനിക്കിപ്പോ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. എന്റെ മനസ്സിൽ മറവി രോഗം വന്നത് എങ്ങനെയാണെന്നും എനിക്ക് മനസ്സിലായി. എല്ലാ അങ്ങൊന്നിന്റെ കളിയല്ലേ, എനിക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് ആ ഗ്രന്ഥം കൂടിയേ തീരുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എനിക്ക് സഹായിക്കാൻ പറ്റില്ല, പക്ഷെ തമ്പുരുവിന് സഹായിക്കാൻ പറ്റൂന്ന് പറയാണ് നിങ്ങളെ. അല്ല അതെങ്ങനെ, നിനക്ക് മൂന്നേ മൂന്ന് ചോദ്യത്തിനുള്ള ഉത്തരല്ലേ വേണ്ടുന്നേ, അത് ഏത് ഭാഗത്താ ഉള്ളേന്ന് ആ ഭാഗം തമ്പുരു വായിച്ചു കേൾപ്പിക്കുന്ന് പറയാ. ഇത് കേട്ടതും ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അവൾക്ക് വായിക്കാൻ പറ്റില്ല, കണ്ണ് കാണാൻ പറ്റില്ല, പിന്നെ സംസാരശേഷിയില്ല, പിന്നെ എങ്ങനെ അവൾക്ക് വായിക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഓ അപ്പൊ എനിക്കറിയാം, ഇത് മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങുന്നിന്റെ പരിപാടിയായിരുന്നില്ലേ, തന്ത്രമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ അവൾക്ക് സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അവൾ ആ ഭാഗം വായിച്ച് അതിനകത്തെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉത്തരം പറഞ്ഞു തരും. അറിയാലോ, ഉണ്ണിമോളോട് സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഉത്തരം പറഞ്ഞു കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്നേ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയാം. ആ ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ പിതൃക്കളൊന്നും നിങ്ങളെ മാനിക്കില്ല എന്ന് പറഞ്ഞിട്ട് തമ്പുരനെ കൂട്ടിക്കൊണ്ട് ഗിരിദേവൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആകപ്പാടെ പെട്ട അവസ്ഥയിലായിപ്പോയി ബ്രഹ്മരക്ഷസ്. ബ്രഹ്മരക്ഷസ് ഗിരിദേവനോട് പറഞ്ഞായിരുന്നു, അതെ ഒരു കാരണവശാലും അത് നടക്കില്ല, ഞാൻ അവൾക്ക് സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കൊടുക്കില്ല എന്ന്. അങ്ങനെ എനിക്ക് അതിനകത്തുനിന്ന് ആ ഉത്തരം വേണ്ടെന്നാ പറഞ്ഞേ.
അങ്ങനെ ഗിരിദേവനെ വെല്ലുവിളിക്കുക ചെയ്തേ. പക്ഷെ ഇതൊന്നും കേട്ട് ഗിരിദേവൻ മൈൻഡ് ചെയ്യാതെ ഗിരിദേവൻ തമ്പുരുവിനെ കൂട്ടി അങ്ങോട്ട് പോയി. പിന്നീട് കാണിക്കുന്നേ ആകപ്പാടെ അസ്വസ്ഥനായിട്ട് ബ്രഹ്മരക്ഷസ് ഇങ്ങനെ നടക്കുവാണ്. അങ്ങനെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും തമ്പുരു നല്ല ഉറക്കത്തിലായിരുന്നു. തമ്പുരുവിന് പെട്ടെന്ന് ബ്രഹ്മരക്ഷസ് മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നി. പിന്നെ തമ്പുരു അങ്ങോട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ട് ആ കട്ടിലിന് അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ഒരു ഷോള് കിടപ്പുണ്ടായിരുന്നു. ആ ഷോൾ എടുത്ത് കഴുത്തേലേക്ക് ഇട്ടു. ആ ഗ്രന്ഥം എടുത്ത് കൈ പിടിച്ചിട്ട് ബ്രഹ്മരക്ഷസ് നടക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഉറക്കത്തിൽ നിന്ന് ഉണ്ണിമോൾ എഴുന്നേറ്റ് നോയി കഴിയുമ്പോഴത്തേനും കാണുന്ന കാഴ്ച, തമ്പുരു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന. പെട്ടെന്ന് ലൈറ്റ് ഇട്ടു. നോയി കഴിഞ്ഞപ്പോ ഒരു അസ്വാഭാവികത തോന്നി തമ്പുരുവിന്റെ നടത്തത്തിലൊക്കെ. തമ്പുരു തമ്പുരു എന്ന് രണ്ടു മൂന്ന് വട്ടം വിളിച്ചിട്ട് തമ്പുരുവിന് ഒരു ചലനമില്ല. തമ്പുരു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അല്ലാതെ ഒരു ഭാവഭേദം ഒന്നും കാണാനില്ല. ഉണ്ണിമോൾക്ക് പേടിയായി. ഉണ്ണിമോള് പെട്ടെന്ന് ഗിരിദേവന്റെ ബാവരുടെ ലംബുവിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുവാണ്. ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഗിരിദേവ, ഇത് തമ്പുരുവില് എന്തൊക്കെയോ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അവളെ ഞാൻ വിളിച്ചിട്ടൊന്നും അവളെന്നെ മൈൻഡ് ചെയ്യുന്നില്ല. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. എങ്ങനെയെങ്കിലും തമ്പുരുവിനെ രക്ഷിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, ഇത്രയും നാളും അപ്പൊ ഇത്രയും ദിവസം മൂടി വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ആ അപ്പൂപ്പൻ ബ്രഹ്മരക്ഷസാന്നുള്ള കാര്യം ഉണ്ണിമോൾക്കറിയില്ലായിരുന്നു. ഗിരിദേവൻ പറഞ്ഞു, ഇത്രയും ദിവസം ഉണ്ണിമോള് ചെന്ന് ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്ന ആരോടാന്നറിയാവോ? അത് അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അടുത്തല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൂപ്പൻ ആരാന്നറിയാവോ? ഇല്ല, ആരാന്നറിയില്ല. അതാണ് ഈ മനയുടെ, അതാ ഈ ആ തേവാരപ്പുരയുടെ കാവൽക്കാരനായ ബ്രഹ്മരക്ഷസ് എന്ന് പറയാ. ഇത് കേട്ട് ഉണ്ണിമോളൊന്ന് ഞെട്ടി. എന്താ ഗിരിദേവ പറയണേ? ബ്രഹ്മരക്ഷസാണോ അത്? ബ്രഹ്മരക്ഷസിന്റെ അടുത്താണ് ഇത്രയും ദിവസം ഞാൻ പോയിരുന്നേ. ബ്രഹ്മരക്ഷസിനാണോ ഞാൻ പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അതെ, അത് ബ്രഹ്മരക്ഷസ് തന്നെയാന്ന് പറയാണ്. പെട്ടെന്ന് ലംബു പറഞ്ഞു, ഇനി ഉണ്ണിമോളിൽ നിന്ന് ആ സത്യം മറച്ചു വെക്കാൻ പറ്റില്ല. കാരണം ഉണ്ണിമോൾ അറിയണം. ഇനിയിപ്പോ ഉണ്ണിമോൾ കാണാൻ പാടില്ലാത്ത പല കാഴ്ചകളും ഇവിടെ കണ്ടെന്നിരിക്കും. അതെല്ലാം കണ്ട് ഉണ്ണിമോള് പേടിക്കരുത്. അങ്ങനെ പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിദേവൻ ഈ സത്യം തുറന്നു പറഞ്ഞതെന്ന് പറയാണ്. ബാബരി പറഞ്ഞു, ഇതിനു മുമ്പ് ഉണ്ണിമോൾ അറിഞ്ഞിരുന്നെങ്കിൽ ഉണ്ണിമോൾക്ക് ഒരുപക്ഷെ പേടിയുണ്ടായിരുന്നായിരിക്കാം. പക്ഷെ ഇപ്പൊ ഉണ്ണിമോൾക്ക് ഭയം ഉണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഒന്നുകൂടെ പേടി കൂടുക ചെയ്തേന്ന് പറയണം. ലിംബു പറഞ്ഞു, പേടിച്ചിട്ട് കാര്യമില്ല, ഉണ്ണിമോൾ ഇനി ഒരിക്കൽ കൂടി ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് പോകണമെന്ന് പറയാം. ഞാനാ? ഞാൻ പോകത്തില്ല, എനിക്ക് പേടിയാന്ന് പറയാം. പേടിച്ചിട്ട് കാര്യമില്ല, തമ്പുരനെ രക്ഷിക്കണ്ടേ, തമ്പുരനെ ഒന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ ഉണ്ണിമോള് തമ്പുരനെ നോക്കുമ്പോ തമ്പുരുമോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. പെട്ടെന്ന് ലംബു പറഞ്ഞു, ഇപ്പൊ തമ്പുരുവിന്റെ മനസ്സ് പകുതി ബ്രഹ്മരക്ഷസ് കീഴടക്കി കഴിഞ്ഞു. ഇപ്പൊ ബ്രഹ്മരക്ഷസിനെ പോലെയാണ് തമ്പുരു പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നാളെ നേരം പുലർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അവള് അവൾക്ക് ചിത്തഭ്രമം ബാധിക്കും. അവള് ബ്രഹ്മരക്ഷസിനെ പോലെ പെരുമാറാനും അങ്ങനെയൊക്കെ തുടങ്ങും. പിന്നെ ഒരിക്കൽ പോലും നമുക്ക് തമ്പൂരിനെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് ഉണ്ണിമോളിലൊരു ഞെട്ടലുണ്ടായി. എന്താ ലംബു പറയണേ, എനിക്കിത് കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞ, അതാ ഞാൻ പറഞ്ഞത്, ഒരിക്കൽ കൂടി തമ്പൂരിന്റെ തമ്പൂരിന്റെ അടുത്തേക്ക് ഉണ്ണിമോള് ചെല്ലണമെന്ന് പറയാ. ബാവരും ഇത് തന്നെ പറഞ്ഞു. പെട്ടെന്ന് ഉണ്ണിമോളോട് ചോദിച്ചു, ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? അങ്ങനെ നടക്കുന്ന തമ്പൂരിന്റെ അടുത്ത് ചെന്നിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗിരിദേവാന്ന് ചോദിക്കണം.
ചെയ്യാനോ? ചെയ്യേണ്ട എന്താന്ന് ഞാൻ പറഞ്ഞു തരാന്ന് ലംബു പറയണം. ബാ, ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ട് അവര് മൂന്നുപേരും അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ക്ഷേത്രത്തെ സ്വപ്നത്തിനകത്തുനിന്ന് ഞെട്ടി ഉണരുവാണ് മല്ലിക. മല്ലിക എടുത്തിട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. ഇത് കണ്ടു രഘു വന്നിട്ട് അങ്ങോട്ട് ചോദിച്ചു, എന്താ മല്ലിക നീ എന്തിനാ ഇങ്ങനെ കരയണേന്ന് ചോദിക്കുവാണ്. അതെ, എന്റെ തമ്പുരുമോൾക്ക് എന്റെ തമ്പുരുമോൾക്ക് ചിത്തഭ്രമം ബാധിച്ചെന്ന് പറയാ. നീ എന്തൊക്കെയാ മല്ലിക പറഞ്ഞേ? നീ ആ സ്വപ്നം കണ്ടാലേ? അല്ല, ഞാൻ സ്വപ്നത്തിൽ കണ്ടു, അതിപ്പോ നടന്നിട്ടുണ്ടാവും. ഗിരിദേവൻ അങ്ങനെയല്ലേ പറഞ്ഞത്? കണ്ടോ, ഇപ്പൊ രാത്രി ആയില്ലേ, ഇപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രഘുവിന് സങ്കടം വന്നു. രഘു പക്ഷെ മോളെ ചേർത്ത് പിടിക്കുകയാണ്. നീ വിഷമിക്കണ്ട, അങ്ങനൊന്നും സംഭവിക്കില്ല, നമ്മൾ ദേവിയുടെ അടുത്തല്ലേ ഇരിക്കുന്നേ, ദേവി കാത്തോളും. പോരാത്തന് അയ്യപ്പസ്വാമിയുണ്ട് നമ്മുടെ കൂട്ടിനായിട്ട്. ഗിരിദേവനല്ലേ കൊണ്ടുപോയേക്കുന്നേ, ഗിരിദേവൻ അത്ഭുത ശക്തിയുള്ള കുട്ടിയാന്നല്ലേ ദേവകിയമ്മ പറഞ്ഞിരിക്കുന്നേ. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുന്നത്. നമുക്ക് മോൾക്ക് നമ്മുടെ മോൾക്ക് സംസാരശേഷിയും അതുപോലെ തന്നെ കാഴ്ചശക്തിയും തിരിച്ചു കിട്ടുമെന്ന് പറയാണ്. അങ്ങനെ തന്റെ ഭാര്യേനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് രഘു. അങ്ങനെ മാത്രം ആശ്വസിപ്പിക്കാനേ കഴിയുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ രഘുവിനും അറിയാം ഈ നേരം പുലർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നുള്ള സത്യം. പ്രാർത്ഥിക്കാൻ മാത്രമേ അവർക്കും കഴിയുണ്ടായിരുന്നുള്ളൂ. ഈ സമയത്ത് ബ്രഹ്മരക്ഷസ് ആ പടെ ഭ്രാന്ത് പിടിച്ച മട്ടിൽ ഇങ്ങനെ നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മൂന്നേ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം. അപ്പൊ അതെന്ത് ചെയ്യും? അതൊക്കെ ഓർത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉണ്ണിമോൾ ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് വരുന്നേ. അപ്പൂപ്പ, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബ്രഹ്മരക്ഷസ് ദേഷ്യപ്പെട്ടു. നീ എന്താ പറയണേ? നിന്നോട് സൂര്യോദയം വരെ സമയം ചോദിച്ചല്ലേ, പിന്നെ നീ ഇത്ര നേരത്തെ വന്ന് ചോദിക്കുന്നെന്നാ? അതിനു മുമ്പ് തന്നെ ഞാൻ ഉത്തരം നൽകിയിരിക്കും എന്ന് പറയാം. അല്ല, ഇത്ര സമയമായിട്ട് അപ്പൂപ്പനൊന്നും പറഞ്ഞില്ല, അതുകൊണ്ടാ. സൂര്യോദയം എന്ന് പറഞ്ഞാൽ നിനക്ക് എന്താണെന്നറിയാവോ? ഏ രാത്രി എത്ര സമയമുണ്ടെന്ന് നിനക്കറിയാവോ? എത്ര നാഴിക എത്ര വിനാഴിക എന്നൊക്കെ അതൊക്കെ ശരിക്കും എനിക്കറിയാം. ഞാൻ അതൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന ആളാ. അതുകൊണ്ട് എന്നോട് നീ ഒന്നും ചോദിക്കാൻ വരണ്ട, തർക്കുത്തരത്തിന് വരണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാ. ഉണ്ണിമോള് ഭയന്നില്ല. ഉണ്ണിമോള് പെട്ടെന്ന് പറഞ്ഞു, അല്ല അപ്പൂപ്പ, അപ്പൂപ്പന് ഇത്ര സമയമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പൂപ്പനെ അറിയത്തില്ലെങ്കിൽ അപ്പൂപ്പൻ ആ കാര്യം അങ്ങോട്ട് പറഞ്ഞാ പോരെ, ഇനി സൂര്യോദയം വരെ കാക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. ഇങ്ങനെ വെറുതെ ചൊടിപ്പിച്ചോണ്ടിരിക്കുകയാണ് ബ്രഹ്മരക്ഷസിനെ. ബ്രഹ്മരക്ഷസ് പറഞ്ഞു, നീ എന്നോട് ഇത്രമാത്രം കൽപ്പിക്കാറായോ? ഹും, നിന്നെ ഞാൻ കാണിച്ചു തരാം, അഹങ്കാരിയാ നീ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കുവാണ്. കണ്ണടച്ചിങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ മന്ത്രങ്ങൾ ഉരുവിട്ട് കഴിയുമ്പോഴത്തേന് കൈക്കത്തേക്ക് ഒരു കമ്പിങ് വരുവാണ്. ഉം പെട്ടെന്ന് ഉണ്ണിമോളോട്, ഇതെന്താണെന്നറിയാവോ? ഇത് ഷമ്മി മരക്കമ്പോ അങ്ങനെ സമി മരക്കമ്പോ എന്തോ ഒരു മരക്കമ്പിന്റെ പേര് പറഞ്ഞു. അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഈ കമ്പിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത്തേൽ അഗ്നിയുണ്ട്, ഇതും കൊണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ദേഹം പൊള്ളൂന്ന് പറയാണ്. ഇത് കേട്ടത് ഉണ്ണിമോളൊന്ന് ഞെട്ടി. ഉണ്ണിമോള് ഞെട്ടി നോക്കുമ്പോഴത്തേനും ഗിരിദേവനും വാവരും ലംബും അപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് വന്നാലും പേടിക്കണ്ട, ചിലപ്പം ഉണ്ണിമോളെ പേടിപ്പിക്കാനായിട്ട് ശ്രമിക്കും, പക്ഷെ അതൊന്നും കേട്ട് ഉണ്ണിമോള് പേടിക്കരുത് കേട്ടോ. ഉണ്ണിമോളുടെ അടുത്ത് എപ്പോഴും ഞങ്ങളുണ്ടാവും, കണ്ണകലെ ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും. എന്ത് വന്നാലും ഉണ്ണിമോള് സഹിക്കണം, ഞങ്ങൾ കൂടെയുള്ള ധൈര്യത്തോടെ നിന്നാ മതി, ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉണ്ണിമോള് നോക്കിയപ്പോ അവരെ നിക്ക അവര് നിൽക്കുന്നുണ്ട്. ഉണ്ണിമോൾക്ക് ഭയമൊന്നും തോന്നിയില്ല. ഉണ്ണിമോൾ പറഞ്ഞു, ഇതൊന്നും കൊണ്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കല്ലേ അപ്പൂപ്പ, ഞാൻ പേടിക്കില്ല എന്ന് പറയണം.
പെട്ടെന്ന് പറഞ്ഞു, ആഹാ നിനക്ക് അത്ര അഹങ്കാരോ, എന്നാ ഞാൻ കാണിച്ചു തരാന്ന് പറയാ. ഇത് അഗ്നി ഉണ്ടോ ഇല്ലയോ നോക്കാൻ പറയണം. അങ്ങനെ നോക്കുമ്പത്തേനും അത്തേലേക്ക് ഇങ്ങനെ അഗ്നി അത്തേന്ന് ഇങ്ങനെ പൊങ്ങുവാണ് ആ കമ്പേന്ന്. കണ്ടോ, ഇത് വെച്ച് നിനക്കിട്ട് ഞാൻ ഒരു അടി അടിച്ചോണ്ടല്ലോ, പിന്നെ അതിന്റെ അനന്തരഫലം എന്താണെന്നറിയാവോ? ഇത് ഒരിക്കലും പിന്നെ ഇതിന്റെ വേദന മാറില്ല, ഇത് പഴുത്തോണ്ടേ ഇരിക്കൂന്ന് പറയാണ് ആ അടിച്ചടം ഭാഗമെല്ലാം. നമ്മൾക്ക് പേടിയൊക്കെ തോന്നി, പക്ഷെ ധൈര്യം സംഭരിച്ചു നിന്നു. പെട്ടെന്ന് ബ്രഹ്മരക്ഷസ് എന്ത് ചെയ്യണം, അത് വെച്ച് അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ ഓങ്ങുവാണ്. കൈ ഓങ്ങി അടിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ ആ കമ്പയിലേക്ക് ഒന്നിങ്ങനെ അങ്ങോട്ട് നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കയ്യിൽ നിന്ന് ആ കമ്പ് അങ്ങോട്ട് അപ്രത്യക്ഷമാണ്. ഉണ്ണിമോൾക്ക് സന്തോഷമായി. പെട്ടെന്ന് ബ്രഹ്മരക്ഷസിന് മനസ്സിലായി താൻ ചെയ്ത തെറ്റാണുള്ളത്. ബ്രഹ്മരക്ഷസ് ഉണ്ണിമോളോട് പറഞ്ഞു, അതെ എന്നോട് പൊറുക്കണം കേട്ടോ, ഉം ജ്ഞാനിയാണ് ജ്ഞാനിയാണ് ഞാൻ, പക്ഷെ എന്നോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ച് നിന്നോട് ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അറിവ് തേടിയാണ് നീ എൻ്റെ അടുത്ത് വന്നേ, അപ്പൊ നിന്നെ ഞാൻ ശിക്ഷിക്കാൻ പാടില്ലായിരുന്നു, അതെന്റെ തെറ്റാന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, സൂര്യോദയം വരെ സമയമുണ്ടല്ലോ, ഞാൻ നിനക്ക് ഉത്തരം നൽകാം, ഇപ്പൊ നീ പോകാൻ പറയാണ്. അങ്ങനെ ഉണ്ണിമോൾ അവിടുന്ന് ഗിരിദാന്റെയും വാവരുടെ അടുത്തേക്കും പോവാണ്. ഈ സമയത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ ബ്രഹ്മരക്ഷസ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ അവള് ചോദിച്ച മൂന്ന് മൂന്ന് ചോദ്യങ്ങളുള്ളൂ. ആ ചോദ്യങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുധിഷ്ഠിരനെ ആരെ രക്ഷിക്കണമെന്നാണ് പറഞ്ഞത്, ആരുടെ ജീവൻ വേണമെന്നാണ് പറഞ്ഞത് യക്ഷനോട്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ചോദ്യങ്ങളാണ് യുധിഷ്ഠിരനോട് യക്ഷൻ ചോദിച്ചേ. മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുധിഷ്ഠിരന്റെ മുന്നിൽ വന്ന ആ യക്ഷന് അത് ശരിക്കും യക്ഷൻ തന്നെയാണോ, അതോ ഇപ്പൊ യുധിഷ്ഠിരനെ പരീക്ഷിക്കാൻ വന്ന മറ്റാരെങ്കിലും ആണോ? ഈ മൂന്ന് ചോദ്യങ്ങളും ഇങ്ങനെ ബ്രഹ്മരക്ഷസിന്റെ മനസ്സിൽ കിടന്നിട്ട് ഇങ്ങനെ തളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അതിന്റെ ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. ഈ സമയത്താണ് ഒരു അശരീരി കേട്ടത്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒരു തീഗോളം പോലെ ഒരു സംഭവം. പെട്ടെന്ന് കൈകൂപ്പി നിൽക്കുകയാണ്. കൈകൂപ്പി അതിനു മുമ്പ് കൈകൂപ്പി നിന്നപ്പോഴത്തേനും അത് അശരീരി പറയാണ്, ഞാൻ പ്രവിതാമഹനായ ജാതവേദനാണ്, നിനക്കറിയാലോ എന്ന് പറയാണ്. പ്രവിതാമഹൻ പ്രണാമം എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, നീ വലിയ ജ്ഞാനിയാന്ന് എനിക്കറിയാം, പക്ഷേങ്കില് നിന്നോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങളാണ് ഒരു കുരുന്ന് വന്ന് ചോദിച്ചത്. പക്ഷേങ്കിൽ ആ ചോദ്യത്തിന് നിനക്ക് ഉത്തരം നൽകാനായിട്ട് സാധിച്ചില്ല. സൂര്യോദയം വരെ നീ സമയം ചോദിച്ചിട്ടുണ്ട്, പക്ഷേ സൂര്യോദയത്തിന് മുമ്പ് അവൾക്ക് ആ മൂന്നേ മൂന്ന് ഉത്തരം നീ നൽകിയിരിക്കണം. അറിയാലോ നീ ജ്ഞാനിയാന്ന് അവകാശപ്പെടുന്നുണ്ട്, പക്ഷെ നിന്റെ അറിവ് നീ അവിടെ കാണിക്കണം. നിനക്ക് അങ്ങനെ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നീ വന്നിടത്തേക്ക് തന്നെ നിനക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരും. ആ ആരൂഢ ശിലയിലേക്ക് നിനക്ക് പോകേണ്ടതായിട്ട് വരും, അറിയാലോ. പിന്നീട് നിനക്ക് ഇവിടെ കാവലുണ്ടാവില്ലെന്ന് പറയാണ്, തേവാരപ്പുരയുടെ കാവലുണ്ടാവില്ലെന്ന് പറയാണ്. ഇത് ഇത്രയും പറഞ്ഞിട്ട് ജാതവേദൻ അങ്ങോട്ട് അപ്രത്യക്ഷനാവണം. സമനില തെറ്റിയ പോലെ ആയിപ്പോയി ബ്രഹ്മരക്ഷസ്. ബ്രഹ്മരക്ഷസ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് ഗിരിദേവൻ വരുവാണ്.
ഗിരിദേവനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ബ്രഹ്മരക്ഷസ് പറഞ്ഞു, എന്നെ സഹായിക്കണം, ജാതവേദൻ എൻ്റെ അടുത്ത്, പ്രപിതാമഹനായ ജാതവേദൻ എൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, ആ അപ്പം നിങ്ങൾക്ക് മടങ്ങാനുള്ള സമയമായില്ലേന്ന് ചോദിക്കുകയാണ്. സൂര്യോദയത്തിന് മുമ്പ് ഉത്തരം കൊടുത്തില്ലെങ്കിൽ മടങ്ങണമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബ്രഹ്മ ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അതെ, ഉത്തരം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എവിടുന്ന് വന്നോ എന്നെ ആവാഹിച്ച് തളച്ച ആ ശിലയിലേക്ക് തന്നെ എനിക്ക് മടങ്ങി പോകേണ്ടതായിട്ട് വരും. പിന്നീട് ഒരിക്കൽ പോലും എനിക്കിങ്ങോട്ട് മടങ്ങി വരാൻ പറ്റില്ല. ആ തേവാരപ്പുഴയുടെ കാവല എന്നെ ഏൽപ്പിച്ചിരുന്നത്. പിന്നീട് എനിക്ക് ആ തേവാരപ്പുഴയുടെ കാവല് കിട്ടില്ല. കാവല് കിട്ടില്ലെന്ന് മാത്രമല്ല, പിതാഹമ്മ പിതാമഹന്മാര് എന്നെ ഇനി ഒരിക്കലും കനിയില്ല എന്ന് പറയാണ്. എങ്ങനെയായാലും കനിയണം, അതുകൊണ്ട് എനിക്ക് ആ ഗ്രന്ഥം തിരിച്ചു നൽകണമെന്ന് അപേക്ഷിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ തന്നെ ഗിരിദേവൻ പറഞ്ഞു, ഞാൻ അങ്ങുന്നതിനോട് കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അങ്ങുന്നതിന്റെ രക്ഷ നേടാനായിട്ടുള്ള. അങ്ങനെ ചെയ്താൽ മാത്രം ഇനിയിപ്പോ അങ്ങുന്നതിന്റെ രക്ഷയുള്ളെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല, അത് ബ്രഹ്മരക്ഷസ് നിൽക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഇതിനേക്കാളും നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ഇനിയിപ്പം ബ്രഹ്മരക്ഷസിന് ഒരേ മാർഗമുള്ളൂ മുമ്പില്. കാരണം തമ്പുരുമോൾക്ക് സംസാരശേഷി തിരിച്ചു കൊടുക്കുക, എന്നാലേ അതിൻ്റെ അകത്തെ ആ ഉത്തരം കണ്ടെത്താനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആ ഗ്രന്ഥം കിട്ടത്തില്ല. അപ്പൊ അത് തിരിച്ചു കൊടുക്കുവോ അതോ വേറെന്തേലും മാർഗം കണ്ടെത്തുമെന്ന് അറിയത്തില്ല. അവസാനം അയ്യപ്പസ്വാമിയുടെ മുന്നിൽ തോറ്റു മടങ്ങേണ്ടതായിട്ട് വരും ബ്രഹ്മരക്ഷസിന്റെ. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. വൈകുന്നേരത്തെ പ്രൊമോ ഉറപ്പായിട്ട് ഞാൻ മറക്കാതെ ഇട്ടേക്കാം കേട്ടോ. അപ്പൊ കുറച്ച് പേര് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വൈകുന്നേരത്തെ പ്രൊമോ ഇടാത്തേന്നൊക്കെ. വൈകുന്നേരത്തെ പ്രൊമോ ഇടാട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.